നമ്മൾ പൊള്ളാച്ചിക്കുള്ള റൂട്ടിലാണ്, ആന റൂട്ടുമ്മല്.
നമുക്ക് ഇന്റെ അഭിപ്രായത്തിൽ നമുക്ക് പോവാം. കാരണം നമ്മൾ
വണ്ടി ഓഫ് ചെയ്യണ്ട, ലൈറ്റ് ഓഫ് ആക്കണ്ട കേട്ടോ, ഓൺ അടിക്കണ്ട. അങ്ങോട്ട് പോയിക്കണം, സാധനമാണ് പോയിക്കണം.
ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. nooraniya nannambra. ഇതിപ്പോൾ മൂന്നാറിലെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഒന്നാമത്തെ പാർട്ട് നമ്മൾ മൂന്നാർ ട്രാവൽ ഗൈഡ് എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം, പോയി കാണാം. ശരി, കഴിഞ്ഞ വീഡിയോ അവസാനിച്ചത് കേരളത്തിലെ തമിഴ് ഗ്രാമം എന്നറിയപ്പെടുന്ന വട്ടവട എന്ന സ്ഥലത്തായിരുന്നു. ആ സ്ഥലത്ത് നമ്മൾ നേരെ ഇനി പോകുന്നത് തിരിച്ച് മൂന്നാറിലേക്ക് തന്നെയാണ്. മൂന്നാറിൽ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടാണ് ബാക്കിയുള്ള യാത്ര ചെയ്യുന്നത്. കാരണം ഇത് രണ്ട് ഭാഗമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ കാണുന്നവരൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ എത്തിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ശരി.
മൂന്നാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസാണ് ഇരവിക്കുളം നാഷണൽ പാർക്ക്. അവിടെയുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ അറിയിക്കും. ഇരവിക്കുളം നാഷണൽ പാർക്കിലെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും നമുക്ക് ഇതിൽ പങ്കുവെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുക. 120 രൂപ അല്ല സോറി 200 രൂപയാണ് ഒരാൾക്ക് അവിടേക്കുള്ള ചാർജ് ബില്ല്. പിന്നെ ക്യാമറ, പ്രത്യേകിച്ച് ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, മൊബൈലല്ല, നമ്മൾ ക്യാമറ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ക്യാമറ ആണെങ്കിൽ 300 രൂപയും സാധാ സ്റ്റിൽ ക്യാമറ ആണെങ്കിൽ 45 രൂപയുമാണ് അതിൽ.
ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കാഴ്ചകൾ തുടരുന്നത്. നമ്മൾ കുറേ നടന്ന് കാണാനുള്ളത്. അപ്പം നമ്മൾ ഓരോ നടത്തത്തിലും ഉയരം കൂടി കൂടി വരും. കാരണം ഈ ഉയരം കൂടിയ സ്ഥലത്താണല്ലോ ഈ പാവം ജീവി വരയാട് ജീവിക്കുന്നത്. അപ്പോൾ വരയാടുകളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയും. വരയാടുകളെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. കാരണം ഏതായാലും വീഡിയോ കാണുകയാണ്, എന്തെങ്കിലും കാര്യം നിങ്ങൾ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണിത്. അതുപോലെ ഈ ഇരവിക്കുളം നാഷണൽ പാർക്ക് ദേശീയോദ്യാനത്തിൻ്റെ ഭാഗമായിട്ട് രാജമല, പന്തുമല, ചിന്നമല എന്നീ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടും ഈ ജീവിയെ കാണപ്പെടുന്നത്. തമിഴിൽ വരൈ എന്ന് പറഞ്ഞാൽ പാറ അല്ലെങ്കിൽ മല എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ പാറയിൽ ജീവിക്കുന്ന ആട് എന്നതുകൊണ്ടാണ് വരയാടുകൾ എന്ന് പേര് വരാൻ തന്നെ കാരണം. അതേക്കുറിച്ച് പറയാനുള്ളത് IUCNൻ്റെ റെഡ് ഡാറ്റ ലിസ്റ്റിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗം കൂടിയാണിത്. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഒന്നാം പട്ടികയിലും ഈ ജീവിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഭവം നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ആടുകളെ പോലെ തന്നെ ആട്ടിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ജീവി തന്നെ ഇത്. പക്ഷെ ആട്ടിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണെങ്കിലും കാട്ടിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ മലയിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ ഇതിന് കാട്ടാട് എന്ന ഒരു പേരും കൂടി ഇതിന് വിളിക്കുന്നുണ്ട്. പ്രവേശനം ഇതുവരെ എന്നുള്ള ബോർഡ് കണ്ടല്ലേ, അതുവരെയുള്ളൂ പ്രവേശനം. അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ പ്രൈവറ്റ് ഏരിയയാണ്, വീടുകളുണ്ട്, താമസങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ ഇതുവരെ നടന്ന് കാണാൻ കഴിയും. ഈ കാണുന്നതാണ് നീലക്കുറിഞ്ഞിൻ്റെ ചെടി. നീലക്കുറിഞ്ഞി ഇവിടുത്തെ പ്രധാനപ്പെട്ടതാണ്. 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുക. ഇനി അടുത്തത് 2030-ലാണെന്നാണ് ഇവിടുന്ന് പറയുന്നത്. 2030 ആ സമയമാകുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും, വിദേശികളായിരിക്കും, വിദേശത്തു നിന്ന് ആളുകൾ വരും. ഇപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം കോഴിക്കോട്, മലപ്പുറം നമ്മുടെ ജില്ലക്കാർ മാത്രമേ. ഇപ്പം നമ്മൾ എത്തിക്കുന്നത് കാന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മറയൂരിലേക്ക് എത്തുന്ന മുന്നെയാണ് കാന്തല്ലൂരുള്ളത്. ഏകദേശം 35 കിലോമീറ്ററോളം ഉണ്ടാവും മൂന്നാറിൽ നിന്ന്. നമ്മൾ ഈ ഭാഗങ്ങളിലൊക്കെ ആപ്പിൾ തോട്ടം അല്ലെങ്കിൽ ആപ്പിൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇതേപോലെ കാണികളെ ഇവർ ആകർഷിക്കുന്നത്. അതിൻ്റെ പ്രത്യേക ആപ്പിളിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് ബോർഡൊക്കെ വെച്ചിട്ട് ഈ സംഭവം വല്ലാതെ ഫീസൊന്നുമില്ല, 30 20 രൂപയ്ക്കുള്ളൂ ഇങ്ങോട്ട് കടക്കാനുള്ളൂ. ഇതൊക്കെ ഈ പ്രൈവറ്റ് ആളുകൾ, പ്രൈവറ്റ് സ്ഥലങ്ങളിലൊക്കെ ആളുകൾ കൃഷി ചെയ്യുന്നതാണ്. ആപ്പിളായിട്ട് തോട്ടമില്ല, അതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് കടന്നു കഴിഞ്ഞാൽ ആപ്പിളിൻ്റെ മരങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. വളരെ ഒന്നോ രണ്ടോ മരങ്ങളൊക്കെ എവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നല്ലാതെ ആപ്പിൾ തോട്ടമായിട്ട് അത് നമുക്കിവിടെ കാണാൻ കഴിയില്ല, അത് എവിടെയില്ല. അപ്പോൾ ഈ കാന്തല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ ആപ്പിൾ തോട്ടം ഫുള്ളായിട്ട് ആപ്പിൾ തോട്ടം കണ്ടിട്ടുള്ള സ്ഥലമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കാണാത്താണെങ്കിലോ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇല്ല എന്നാണ് എൻ്റെ ബലമായ സംശയം. ആപ്പിൾ എന്നുള്ള വലിയ പ്രതീക്ഷയോടൊന്നും ഇങ്ങോട്ട് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അങ്ങനെ ആരും എന്താ പറയുക, അത് പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവർ നമ്മൾ ഈ ഭാഗങ്ങളിലേക്ക് വാഹനം കൊണ്ട് വരുമ്പോൾ തന്നെ കൈയാട്ടി നിർത്തിയിട്ട് ഗൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ വേറെ ആൾ വാങ്ങുന്നു. പിന്നെ ഇവിടെ വേറെ ഫീസ് കൊടുക്കണം. ഇവിടെ അങ്ങനെ കുറച്ച് പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കല്ലുവാഴ, അതുപോലെ ഫാഷൻ ഫ്രൂട്ട്, അതുപോലെ വെറൈറ്റി ഫാഷൻ ഫ്രൂട്ടാണ്. ഇപ്പോൾ ഈ ആകാശ തക്കാളി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മരത്തക്കാളി എന്ന് പറഞ്ഞ ഈ സാധനം, അതൊക്കെ സാധനങ്ങളോ സംഭവങ്ങളൊക്കെ ഉണ്ട്. കിവി, അതേപോലെ എന്താ പറയുക, ഈ കാന്തല്ലൂരിൽ തന്നെ വേറെയും കുറേ സ്ഥലങ്ങളുണ്ട്. ഇതേപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഉള്ള ആപ്പിൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ച് വേറെയും സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ വേറെ സ്ഥലത്ത് കൂടി പോയി, അവിടെ ഒന്നും കൂടി കാണാനുണ്ട്. ഫ്രൂട്ട്സുകളൊക്കെ ധാരാളമുണ്ട്. അതുപോലെ ഈ മുസമ്പി, അതുപോലെ ഓറഞ്ച്, കുറേ സംഭവങ്ങളുണ്ട്. ആപ്പിള് ഞാൻ പറഞ്ഞ പോലെ തന്നെ എവിടെയും അങ്ങനെ ആപ്പിൾ കാര്യമായിട്ട് ഇല്ല എന്നേ പറയാനുള്ളൂ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നരാട കൃഷികളൊക്കെ കാണുന്നുണ്ട്. അത് ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ ഇപ്പോൾ സീസൺ അല്ല, പക്ഷേ കാശ്മീരിലൊക്കെ ഇപ്പം ആപ്പിളിന് സീസണാണ് താനും. മറ്റുള്ള ഞാൻ പറഞ്ഞ വേറെ സ്ഥലമുണ്ടെന്ന് അവിടെ പോയി ഒന്ന് കാണിച്ചു തരാം.
നീലക്കുറിഞ്ഞി ആപ്പിളിനെ മരമാണ് കാണുന്നത്. ആപ്പിൾ ഇങ്ങനെ ചെറുതായിട്ട് കായ്ച്ചിക്കണ കണ്ടോ. ഇതാണ് കിവിൻ്റെ മരട്ടോ, കിവി. ഇതാണ് ആകാശ തക്കാളി, ആകാശ തക്കാളി എന്ന് പറയുന്ന സാധനം. നമ്മളവിടെ ഈ സാധനമുള്ളത്. ഇത് ഷുഗർ, അൾസർ പോലത്തെ എല്ലാ സാധനത്തിനും ഇതാണ്. വെറൈറ്റി പൂവാണ് നിങ്ങൾ, വെറൈറ്റി വെറൈറ്റി പൂവ്.
പറയും.
ഓറഞ്ച്. ഓക്കെ,
ഓറഞ്ച് മുസമ്പി കേട്ടോ.
മുസമ്പി അത്, ആ അത് മുസമ്പിയാണ്, സോറി മുസമ്പിയാണ് കേട്ടോ.
ഇവിടെ ഇരിക്കുന്ന മുസമ്പി.
ഓക്കെ, മുസമ്പി ഓറഞ്ചും ഇത് കണ്ടാലിത് ഏകദേശം അയക്കണുള്ളത്, ഏകദേശം അയക്കണേ. പിന്നെ സബർജിൽ ചെറുതായിട്ടൊക്കെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ചെറുതായി സബർജിലുണ്ട്, ആവണേ ഉള്ളൂ. ഇത് ഓറഞ്ച്, ഓറഞ്ച് അല്ല മുസമ്പി ഇല്ലേ?
മുസമ്പിയാണ്.
ഫുൾ മുസമ്പി അല്ലേ ബോസേ? ആ
ഇതും പല വകയാണ് കേട്ടോ സാധനങ്ങൾ. സീസൺ അല്ലാത്തതുകൊണ്ട് ഫ്രൂട്ട്സ് കുറച്ച് കുറവുണ്ട്.
സീസൺ അല്ലാത്തതുകൊണ്ട് ആ മുസമ്പിന് സീസണാന്ന് തോന്നുന്നു. ഇപ്പോൾ
മുസമ്പിന്റെ സീസണാ തോന്നുന്നുണ്ട്.
സാധനമാണ് നമ്മളെ ബട്ടറിൻ്റെ തെയ്യാണ് ആ കാണുന്നത് കേട്ടോ, ബട്ടർ. ഓക്കെ, ഇത് വയലറ്റ് ഒരു നിറത്തിലുള്ള ഫാഷൻ പോലെ വെള്ളിയൊക്കെ വ്യത്യാസമുണ്ട് നമ്മളെ നാട്ടിലുള്ള പോലത്തെ.
ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് മറയൂരിലാണ്. മറയൂരിലേക്ക് എത്തുന്ന മുന്നേ നമ്മൾ ഇരവിക്കുളം നാഷണൽ പാർക്കിലായിരുന്നു. അവിടെ നമുക്ക് ലക്കം വാട്ടർഫോൾസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഈ മറയൂരിൽ നിന്ന് നമ്മൾ ഒരു 8 കിലോമീറ്റർ മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ചീറപ്പാറ വാട്ടർഫോൾസ് കാണാൻ കഴിയും. കൊച്ചി മധുര റൂട്ടിൽ വരുന്ന സഞ്ചാരികളുടെ ഒരു പ്രധാന വിശ്രമ കേന്ദ്രം കൂടിയാണത്. 48 കിലോമീറ്ററാണ് മൂന്നാറിൽ നിന്ന് ചീറപ്പാറ വാട്ടർഫോൾസിലേക്കുള്ളത്. ഈ ശർക്കര ഉണ്ടാക്കുന്ന കൃത്യമായൊരു വീഡിയോ, ഫുൾ വീഡിയോ നമ്മൾ വേറൊരു എപ്പിസോഡിൽ ഇടുന്നതായിരിക്കും. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത് മാത്രം. ഈ റൂട്ടിൽ തന്നെയാണ് ചിന്നാർ വൈൽഡ് ലൈഫ്, അതുപോലെ ഈ ചന്ദനക്കാട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും ഈ കാര്യങ്ങൾ ഈ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായി ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ശരി, ഓക്കെ.